ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചൊരു കട്ടോരി ബ്ലൗസ് ഉണ്ട്. അത് എങ്ങനെ സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. അത് രണ്ട് പാർട്ടായിട്ടാണ് ഞാൻ ഇടുന്നത്. ഇന്ന് ഒന്നാമത്തെ പാർട്ടും നാളെ രണ്ടാമത്തെ പാർട്ടായിട്ട് ഇടാം കേട്ടോ. കണ്ടോ? ആദ്യമായി നമുക്ക് ലൈനിങ് വെച്ച് ബാക്ക് ഭാഗം അടിച്ച് പിടിപ്പിക്കാം കേട്ടോ. എൻ്റെ ചീത്ത ഭാഗത്ത് ലൈനിങ് വെച്ച് എല്ലാ ഭാഗവും അടിച്ച് എടുക്കാം. പൊള്ളയ്ക്കാതെ വേണം അടിക്കാൻ കേട്ടോ. ഇങ്ങനെ അടിച്ച് നാല് ഭാഗവും അടിച്ചെടുക്കാം. ഇങ്ങനെ അടിക്കണത് പൊള്ളയ്ക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആണ്. ഇനി നമുക്കതിൻ്റെ ബാക്ക് ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു മടക്ക് മടക്കി അടിക്കാം. 1.5 ഇഞ്ചാണ് ബാക്ക് ഭാഗം മടക്കാനുള്ളത്. അപ്പോൾ 1/2 ഇഞ്ച് മടക്കി രണ്ടാമത് 1 ഇഞ്ചും കൂടി മടക്കി അതിൻ്റെ നടുവിലൂടെ ഒരടി കൊടുക്കാം. അത് നമ്മൾ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കത് അഴിച്ച് കളയാം കേട്ടോ. അങ്ങനെ ബാക്ക് ഭാഗം അടിച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്രണ്ട് ഭാഗത്തിൻ്റെ സൈഡ് പീസ് ഇതുപോലെ തന്നെ ലൈനിങ് വെച്ച് അടിച്ചെടുക്കാം. മറ്റേ സൈഡിലെ പീസും ഇതേപോലെ തന്നെ അടിച്ചെടുക്കണം. രണ്ട് സൈഡും നമുക്ക് ക്ലിയറായിട്ട് അടിച്ച് എടുക്കാം. കൂടുതലുള്ളത് കട്ട് ചെയ്ത് കളയുക. രണ്ടും പീസും അടിച്ച് കഴിഞ്ഞു കണ്ട. ഇന്ന് നടുവിൽ വയ്ക്കാനുള്ള നമ്മുടെ കപ്പ് ഭാഗമാണ് അടിക്കാനുള്ളത്. കപ്പ് ഭാഗം രണ്ട് സൈഡിലും ലൈനിങ് വെച്ച് അടിച്ച് പിടിപ്പിക്കാം. ഈസി ആയിട്ട് രണ്ട് ഭാഗവും അടിച്ച് പിടിപ്പിക്കുക. മറ്റേ ഭാഗവും അതുപോലെ തന്നെ അടിച്ചെടുക്കാം.
ലൈനിങ് വെക്കണ കാരണം കൊണ്ടാണ് ഇത്ര സമയം കൂടുതൽ എടുക്കുന്നത്, അല്ലെങ്കിൽ വേഗം കഴിഞ്ഞേനെ. ഇനി നമുക്കത് സൈഡ് ഭാഗത്തുമേ പിടിപ്പിക്കണം. സൈഡ് ഭാഗം എടുത്തിട്ട് അതിൻ്റെ കർവ് ഭാഗത്ത് സൈഡ് നോക്കി വേണം പിടിപ്പിക്കാൻ, അല്ലെങ്കിൽ മറ്റേ സൈഡിലേക്ക് ആവുകയെ. കർവ് ഭാഗത്ത് അടിച്ചു പിടിപ്പിച്ചു. രണ്ട് ഭാഗവും അതുപോലെ കർവ് അടിച്ചു പിടിപ്പിക്കുക. രണ്ടടി കൊടുക്കുന്നുണ്ട്. രണ്ട് ഭാഗം അടിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് കൂടുതലുള്ളത് കട്ട് ചെയ്ത് ഒപ്പാക്കി നമുക്ക് ടെക്ക് അതിൻ്റെ അടിക്കാം. 2.5 ഇഞ്ചോളം ടെക്ക് ഇടണം. വരച്ചിട്ടുണ്ട്. ടെക്കടിച്ച് കഴിഞ്ഞു. കണ്ട, കട്ടോരി ബ്ലൗസിൻ്റെ ഒരു ഭാഗം കഴിഞ്ഞു. ഇനി മറ്റേ ഭാഗത്തും അതുപോലെ വെച്ച് പിടിപ്പിച്ചു. ഇനി അടിയിൽ പട്ട അടിച്ചു പിടിപ്പിക്കുക. രണ്ട് ഭാഗത്തും പട്ട അടിച്ചു പിടിപ്പിക്കുക. രണ്ട് ഭാഗം കഴിഞ്ഞു. ഇനി അതിന് പട്ട നമുക്ക് വട്ടം വയ്ക്കുന്നിടത്തുള്ള പട്ട അടിക്കണം. രണ്ട് സൈസ് രണ്ടര പട്ടയാണ് നമ്മൾ ആദ്യം പഠിപ്പിക്കുന്നത്. നല്ല ഭാഗം ചീത്ത ഭാഗത്ത് വെച്ച് തുമ്പ് നല്ല ഭാഗത്തേക്ക് വരുന്ന വിധത്തിൽ അടിച്ചു. അത് ഹുക്കിടാനുള്ള ഹോൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഉണ്ടോ, മറിച്ചിട്ട് നമുക്ക് ഹുക്കിന് ഹോളിട്ട് അടിക്കാം. ഇതൊരേ വലുപ്പത്തിൽ ഒരു 5 ഹുക്കിടാനുള്ളത് നമുക്ക് അടിച്ചു പിടിപ്പിക്കാം. അതിന് മാർക്ക് ചെയ്തിട്ട് ഒരളവിൽ കോണ് പോലെ അടിച്ച് തിരിച്ചടിച്ച് ഇങ്ങനെ അടിച്ച് എടുക്കാം. 5 ഹോളിട്ടുണ്ട് കേട്ടോ. ആ പട്ട വയ്ക്കൽ കഴിഞ്ഞു. ഇനി 1.5 പട്ടയാണ് നമുക്ക് വയ്ക്കാനുള്ളത്. നല്ല ഭാഗത്ത് നല്ല ഭാഗം വെച്ച് ഒരടി അടിച്ച് എടുത്ത് അതിൽ നിന്ന് നമുക്ക് പതിച്ചടിക്കണം.
തുമ്പൊരു മടക്ക് മടക്കിയിട്ടുണ്ട്, പതിച്ചടിച്ചു. ഇനി നമുക്കതിനെ മടക്കി അടിക്കാം. ഫ്രണ്ട് ഭാഗം ഏതാണ്ട് കഴിഞ്ഞു. ഞങ്ങൾക്ക് ഒപ്പം വെച്ച് കൂടുതലുള്ളത് കട്ട് ചെയ്യാം. കണ്ടോ, ഫ്രണ്ട് ഭാഗം അടിച്ചു കഴിഞ്ഞു.